നമസ്കാരം. Wayanad ടിൽ ഉരുൾപൊട്ടലിൽ തകർന്ന പ്രദേശങ്ങൾ നേരിൽ കണ്ട് പ്രധാനമന്ത്രി narendra modi. മുണ്ടക്കൈ ചൂരൽമല മേഖലയിൽ പ്രധാനമന്ത്രി narendra modi ആകാശ നിരീക്ഷണം നടത്തി. വ്യോമസേനയുടെ ഹെലികോപ്റ്ററിലായിരുന്നു അദ്ദേഹം ആകാശ നിരീക്ഷണം നടത്തിയത്. ഇതിനുശേഷം കൽപ്പറ്റയിലെ S K M J school മൈതാനത്തെ ഹെലിപ്പാഡിൽ ഇറങ്ങിയ മോദി അവിടെ നിന്ന് റോഡ് മാർഗ ദുരന്തമുണ്ടായ ചൂരൽമലയിലേക്ക് തിരികെയായിരുന്നു. ഹെലികോപ്റ്ററിൽ പ്രധാനമന്ത്രിക്കൊപ്പം കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി തുടങ്ങിയവരുമുണ്ടായിരുന്നു. പ്രധാനമന്ത്രി ദുരിതബാധിതരെയും സന്ദർശിക്കും. ദുരിതാശ്വാസ ക്യാമ്പിലും ആശുപത്രിയിലും കഴിയുന്നവരുമായി അദ്ദേഹം സംസാരിക്കുകയും ചെയ്യും. തുടർന്ന് wayanad കളക്ടറേറ്റിലെത്തുന്ന അദ്ദേഹം അവലോകന യോഗത്തിലും പങ്കെടുക്കും. മൂന്ന് പതിനഞ്ചിന് തിരികെ കണ്ണൂരിലേക്ക് മടങ്ങും. വൈകിട്ട് മൂന്ന് അൻപത്തിയഞ്ചിന് കണ്ണൂർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് തിരിക്കും. ഇന്ന് രാവിലെ കണ്ണൂരിൽ വിമാനമിറങ്ങിയ പ്രധാനമന്ത്രി narendra modi ഹെലികോപ്റ്ററിൽ ഉരുൾപൊട്ടലുണ്ടായ Wayanad ടിലെ മുണ്ടക്കൈ ചൂരൽമല പുഞ്ചിരിമട്ടം മേഖലയിൽ ആകാശ നിരീക്ഷണം നടത്തുകയായിരുന്നു. ഇതിനുശേഷമാണ് കൽപ്പറ്റയിൽ നിന്നും ചൂരൽമലയിലേക്ക് പുറപ്പെട്ടത്. ആകാശ നിരീക്ഷണം പൂർത്തിയാക്കിയ ശേഷം ഉച്ചയ്ക്ക് പന്ത്രണ്ട് പതിനഞ്ചോടെയാണ് Kalpetta S K M J school ഗ്രൗണ്ടിൽ ഹെലികോപ്റ്റർ ഇറങ്ങിയത്. രണ്ട് ഹെലികോപ്റ്ററുകളാണ് കൽപ്പറ്റയിലെ ഹെലിപ്പാഡിൽ ഇറങ്ങിയത്. തുടർന്ന് പതിനഞ്ച് ഇരുപത്തിയഞ്ചോടെ റോഡ് മാർഗം കൽപ്പറ്റയിൽ നിന്ന് ചൂരൽമലയിലേക്ക് പുറപ്പെട്ടു. കൽപ്പറ്റയിൽ നിന്ന് മേപ്പാടി വഴി പതിനെട്ട് കിലോമീറ്ററാണ് ചൂരൽമലയിലേക്കുള്ളത്. വൈകിട്ട് മൂന്ന് മണിവരെ പ്രധാനമന്ത്രി ദുരന്ത മേഖലയിൽ തുടരും. റോഡ് മാർഗം പ്രധാനമന്ത്രി ചൂരൽമലയിലെ ദുരന്തഭൂമിയിലെത്തും. ക്യാമ്പിൽ കഴിയുന്നവരെ മോദി നേരിൽ കണ്ട് സംസാരിക്കും. ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് രണ്ടായിരം കോടിയുടെ പ്രത്യേക പാക്കേജ് കേന്ദ്രത്തോട് ആവശ്യപ്പെടാനാണ് സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടെയാണ് മോദി കണ്ണൂർ വിമാനത്താവളത്തിലെത്തിയത്. ദുരന്തത്തെ അതിജീവിച്ച് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നവരെയും പ്രധാനമന്ത്രി നേരിൽ കാണും. മേപ്പാടി ആശുപത്രിയിൽ കഴിയുന്ന അരുൺ, അനിൽ, എട്ട് വയസ്സുകാരി അവന്തിക, ഒഡീഷ സ്വദേശി സുഹൃതി എന്നിവരെയാണ് മോദി സന്ദർശിക്കുന്നത്. ചെളിക്കൂനയിൽ അകപ്പെട്ട് മണിക്കൂറുകൾക്ക് ശേഷം രക്ഷാപ്രവർത്തകർ രക്ഷിച്ചയാളാണ് അരുൺ. നട്ടെല്ലിന് പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുകയാണ് അനിൽ. മൂന്ന് മണിക്കൂറാണ് മോദിയുടെ സന്ദർശന സമയം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടാകും. മുഖ്യമന്ത്രിയുമായി പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തി. പ്രധാനമന്ത്രി വിവിധ രക്ഷാസേനകളെയും അഭിനന്ദിക്കും. ഇതിനുശേഷമാണ് കളക്ടറേറ്റിലെ അവലോകന യോഗത്തിൽ പങ്കെടുക്കുക. പ്രധാനമന്ത്രി എത്തുന്നതിനാൽ തന്നെ സുരക്ഷാ കാരണങ്ങൾ കണക്കിലെടുത്ത് ദുരന്ത മേഖലയിലെ തിരച്ചിൽ ഇന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. താമരശ്ശേരി ചുരത്തിൽ ഗതാഗത നിയന്ത്രണവും ഏർപ്പെടുത്തി. രാവിലെ ഏഴ് മണി മുതൽ വൈകിട്ട് മൂന്ന് മണി വരെ താമരശ്ശേരി ചുരം വഴി സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്കാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ എന്നിവർ പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. കേന്ദ്ര പെട്രോളിയം വകുപ്പ് സഹമന്ത്രി സുരേഷ് ഗോപി മോദിക്കൊപ്പമുണ്ടായിരുന്നു. രണ്ട് ഹെലികോപ്റ്ററിലായിരുന്നു Wayanad ടിലെ ദുരന്തബാധിത മേഖലയിലേക്ക് പുറപ്പെട്ടത്. K K Shailaja teacher M L A, chief secretary doctor V Venu, D G P Sheikh Darvesh Saheb, ജില്ലാ collector Arun K Vijayan, city police commissioner Ajith Kumar, A P Abdullakutty, C K Padmanabhan തുടങ്ങിയവരും പ്രധാനമന്ത്രി വിമാനത്താവളത്തിൽ സ്വീകരിക്കാനെത്തിയിരുന്നു. അതിനിടെ മുണ്ടക്കൈ ഉരുൾപൊട്ടലിന് പിന്നാലെ രക്ഷാപ്രവർത്തനത്തിനും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കുമായി എൻ ഡി ആർ എഫ്, കരസേന, വ്യോമസേന, നാവികസേന, അഗ്നിശമന സേന, സിവിൽ ഡിഫൻസ് തുടങ്ങി ആയിരത്തി ഇരുന്നൂറിലധികം രക്ഷാപ്രവർത്തകരെ വിന്യസിച്ചതായി കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരുന്നു. ഡോക്ടർമാരടക്കമുള്ള നൂറിലേറെ ആംബുലൻസുകളും മറ്റ് മെഡിക്കൽ ജീവനക്കാരും Wayanad ടിലേക്ക് നിയോഗിക്കപ്പെട്ടു. എഴുപത്തിയൊന്ന് മണിക്കൂറിനുള്ളിൽ രക്ഷാപ്രവർത്തനത്തിൽ നിർണായകമായ ബെയിലി പാലവും സൈന്യം നിർമ്മിച്ചു. എൻ ഡി ആർ എഫ് സംഘം ഇതിനോടകം മുപ്പത് പേരെ ദുരന്തബാധിത മേഖലയിൽ നിന്നും രക്ഷിച്ചതായും അഞ്ഞൂറ്റി ഇരുപത് പേരെ മാറ്റിപ്പാർപ്പിച്ചതായും നൂറ്റി പന്ത്രണ്ട് മൃതദേഹങ്ങൾ കണ്ടെത്തിയതായും കേന്ദ്ര സർക്കാർ വിശദമാക്കുന്നു.